നമ്മളുടെ ഇടയിൽ retirement അടുത്തിരിക്കുന്ന ആൾക്കാർക്ക്, എസ്പെഷ്യലി പെൻഷൻ ഇല്ലാത്ത ആൾക്കാർക്ക് ഭയങ്കര ടെൻഷനാണ്. ഇനി retirement എടുത്തു കഴിഞ്ഞാൽ ഒരു റെഗുലർ ഇൻകം ഇല്ല, അതിൻ്റെ പേരിൽ എനിക്ക് റെഗുലർ ഇൻകം കിട്ടുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇവർ നോക്കിയെടുക്കുകയും അപ്പോൾ ഇവർ ഗ്യാരണ്ടീഡ് ആന്യൂറ്റി സ്കീം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇത് പലപ്പോഴും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒത്തിരി അഡ്വർടൈസ്മെൻറ്റ് കാണാൻ പറ്റും. നിങ്ങൾക്ക് മാസം കൃത്യമായിട്ടൊരു അമ്പതിനായിരം രൂപ വെച്ചിട്ട് പൈസ എടുക്കാം, ഇത് ഈ ആന്യൂറ്റി ആണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ എന്തൊക്കെയാണ് ക്ലോസ് എന്നുള്ളത് മനസ്സിലാക്കുക. ചില സ്കീമിനൊക്കെ ലോക്കിൻ പീരീഡ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഒരു കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോക്കിൻ ആയിരിക്കും. ഇനി നമുക്ക് ആ പൈസ തിരിച്ചെടുക്കണമെങ്കിൽ നാൽപ്പത് ശതമാനമൊക്കെ ഡിഡക്റ്റ് ചെയ്തിട്ട് അറുപത് ലക്ഷം രൂപയൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ഈവൻ നമ്മൾക്ക് ഈ റിട്ടേൺ കിട്ടുന്നത് അമ്പതിനായിരം രൂപയൊക്കെ കിട്ടുന്നത് ഇത് ശരിക്കും ഒരു ബാങ്ക് എഫ് ഡിക്ക് സമാനമായിട്ടുള്ള റിട്ടേൺ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ ഫണ്ട് വളരാനുള്ള ചാൻസുമില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ നമുക്ക് എന്താണോ ആവശ്യമുള്ളത്, നമുക്ക് വേണ്ടത് ലിക്വിഡിറ്റി ഉണ്ടാവണം, എപ്പോൾ വേണമെങ്കിലും പൈസ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണം. അതേപോലെ തന്നെ നമ്മുടെ ഫണ്ട് വളരെയും വേണം. കാരണം നമ്മളുടെ ആയുസ് ഒരു ഇരുപതും മുപ്പതും വർഷമൊക്കെ നീണ്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ഇൻഫ്ലേഷൻ അനുസരിച്ചിട്ടുള്ള നമ്മുടെ ചിലവ് കൂടും, അതിനെ മീറ്റ് ചെയ്യുന്ന വേണ്ടിയിട്ടുള്ള ഇൻകം ഉണ്ടാക്കിക്കണം. അപ്പോൾ ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. ഇതിന് വേണ്ടിയിട്ട് ഒരു എക്സ്പേർട്ടിൻ്റെ സഹായം തേടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം പഠിച്ചിട്ട് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പോകാൻ പാടുള്ളൂ.